ഉത്തരാഖണ്ഡ് മദ്രസയ്ക്ക് മുന്നിൽ കൈകൂപ്പുകയാണ് മോദി മന്ത്രിസഭയിലെ രണ്ടാമൻ. അസമും യു പിയും അടക്കം മദ്രസകൾ അടച്ചുപൂട്ടിയും പള്ളികൾ ബുൾഡോസർ രാജ് നടപ്പിലാക്കിയും വലിയ ആക്രമണങ്ങൾ മതത്തിന്റെ പേരിൽ അഴിച്ചുവിടുന്നതിനിടയിലാണ് മോദി മന്ത്രിസഭയിലെ രണ്ടാമൻ ഉത്തരാഖണ്ഡ് മദ്രസയ്ക്ക് മുന്നിൽ കൈകൂപ്പുന്നത്. അതിന് കാരണം അൻപതിനായിരം കുട്ടികളുമായി ഉത്തരാഖണ്ഡ് മദ്രസ ബോർഡ് അപ്രതീക്ഷിതമായി എടുത്ത ഒരു നിലപാട് കൊണ്ടാണ്. ഒരിക്കൽ പോലും ഇത്തരത്തിലൊരു നീക്കം സംസ്ഥാനത്തെ മുസ്ലിങ്ങൾ എടുക്കുമെന്ന് കേന്ദ്രം വിചാരിച്ചതേ ഇല്ല. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ബി ജെ പി മന്ത്രിമാരടക്കം മുസ്ലിം വിരുദ്ധത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിൽ വിവാദ പരാമർശങ്ങൾ നടത്തി സുപ്രീം കോടതി അതിനെ പൂട്ടിടുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് വ്യത്യസ്തമായൊരു നിലപാടെടുത്തുകൊണ്ട് ഉത്തരാഖണ്ഡ് മദ്രസ ബോർഡ് പ്രതിരോധ മന്ത്രിയും മോദി മന്ത്രിസഭയിലെ രണ്ടാമനുമായ രാജ്നാഥ് സിംഗിനെ കാണുന്നതും തങ്ങളുടെ തീരുമാനം അറിയിക്കുകയും ചെയ്യുന്നത്. ഇതുവഴി എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല എന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ മനസ്സിലാക്കി കൊടുക്കുകയും വളർന്നു വരുന്ന ഒരു മുസ്ലിമിനെയും ഭീകരവാദികൾ അവരുടെ കൂട്ടത്തിൽ പെടുന്നവനാക്കി മാറ്റാതിരിക്കാനും വേണ്ടി ചുട്ടയിലെ ഒരു കാര്യം തീരുമാനിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിനുവേണ്ടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു നീക്കമാണിപ്പോൾ ഉത്തരാഖണ്ഡ് മദ്രസ നടത്തുന്നത്. ഇന്ത്യൻ സായുധ സേനയുടെ സമീപകാല സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂർ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഉത്തരാഖണ്ഡ് മദ്രസ വിദ്യാഭ്യാസ ബോർഡ് എടുക്കുന്ന തീരുമാനം. സൈനിക നടപടിയിൽ പിന്തുണ പ്രഖ്യാപിച്ച് മുസ്ലിം സംഘടനകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചതെന്ന് ബോർഡ് പ്രസിഡന്റ് മുഫ്തി ഷാമൂൺ ഗാസിമി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യൻ സായുധ സേന നടത്തിയ ഈ സൈനിക നീക്കം ഭാവി തലമുറ മനസ്സിലാക്കുന്നതിനായി ഒരു പാഠ്യപദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ഗാസ്മി പറയുന്നത്. ഉത്തരാഖണ്ഡിലുടനീളം നാനൂറ്റി അൻപത് മദ്രസകളിലായി അൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.